സർവൈവൽ ത്രില്ലർ എന്ന് പറയുന്ന അതിന്റെയൊക്കെ ഒരു പുതിയ വേർഷൻ, അങ്ങനെ തന്നെ പറയാം. ഫ്രണ്ട്ഷിപ്പ്, ഇമോഷനൊക്കെ ഉള്ളൊരു സിനിമ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞൊക്കെ ഇറങ്ങി വരുന്ന സിനിമ.
ഇപ്പൊ മലയാള സിനിമകൾ ഇപ്പൊ അടുത്ത കാലത്ത് എല്ലാം ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സിനിമ
നല്ല കാലം അതല്ലേ വേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ പറയുന്ന നിങ്ങളും റിവ്യൂവേഴ്സും എഴുത്തുകാരും ഫേസ്ബുക്ക് എഴുത്തുകാരും എല്ലാവരും ഒരുമിച്ച് നിന്ന് പൊക്കി എടുത്തു നിർത്തേണ്ട ഒരു സിനിമ. അതങ്ങനെ ഒപ്പം നിൽക്കുമെന്ന് വിചാരിക്കുന്നു എല്ലാവരും.
മഞ്ഞുമ്മൽ ബോയ്സ് ഒരു വൻ വിജയമായിട്ട് മാറും.
ഉറപ്പായിട്ടും ആവണം, ആവേണ്ട സിനിമയാണ്. അങ്ങനെ സിനിമ ഒന്നും ഇല്ലാണ്ടായി പോകരുത്, ഇല്ലാണ്ടാക്കരുത് ആരും. Thank you. ആണ് അടിപൊളി സിനിമയാണ്. മലയാള സിനിമയുടെയൊക്കെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാവുന്ന സിനിമ. നമുക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു മലയാള സിനിമ നിൽക്കുന്നതിന്. നമ്മുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും. സുഹൃത്തുക്കളാണ് ഉപരി മലയാള സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു അഭിമാനമുണ്ട് ഇതിൻ്റെ അകത്ത്.
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ sreenadhbhasi ഗംഭീരമായിട്ട് ഇമോഷണലി ടച്ച് ചെയ്യണ സംഭവങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ജീവിത യാത്രയിൽ സംഭവിച്ചു പോകുന്ന രസകരമായ സംഭവങ്ങൾ അത് ഇമോഷണലായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പേടിയായി ഡേഞ്ചറായിട്ടുള്ളൊരു സിനിമയാണ്. അതികഠിനമായിട്ടുള്ളൊരു ഗുഹയിലേക്ക് അകപ്പെട്ടു പോവുകയും തുടർന്ന് രക്ഷാപ്രവർത്തനം കാണിക്കുന്ന മികച്ചൊരു സിനിമയാണ്. നമ്മുടെ ലാൽ ജൂനിയറൊക്കെ മികച്ചായിട്ട് അഭിനയിച്ചു. soubinshahirഒക്കെ തകർത്തു. അപ്പോൾ ഇത് ഒരു ഭാസി തകർത്തു, ഗംഭീരമാണ്. ഇമോഷണൽ ടച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഹാർട്ട് ടച്ചിങ് സിനിമയാണ്. പിന്നെ അഭിറാമേട്ടനെ കലക്കി, പിന്നെ ഗണപതി ചേട്ടൻ ആറാടിയപ്പോൾ ഒരു ഫീൽ ഗുഡ് സിനിമയാണ്.
തിയേറ്ററിൽ തന്നെ വന്ന് കാണുക എല്ലാവരും. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ശരിക്കും. എല്ലാവരും ഒന്നിനൊന്നിന് സൂപ്പറായിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ നിർത്തും. ആ പടം ഗംഭീരമായിട്ടുണ്ട്. തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണുക.
ഒരു കലക്കൻ വർക്കിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയതിൽ, അത് നമ്മളുടെ ബോയ്സായിട്ട് കൂടെ ചെയ്യാൻ പറ്റിയതിലും അതിനേക്കാൾ വലിയ സന്തോഷം. Super happy, super proud.
ഇതിനാണ് മലയാള സിനിമയിലെ ഏറ്റവും പൊളിച്ച്, ഒന്നും പറയാനില്ല.
മഞ്ഞുമല ടീംസ് സീ മാറ്റി ശരിക്കും എല്ലാ ഡിപ്പാർട്ട്മെന്റും ആർട്ട് വർക്ക് ഒരു രക്ഷയില്ല. പിന്നെ മ്യൂസിക്കും ഡയറക്ഷനും മസ്റ്റ് വാച്ച്. ഭാസിയും സമയം ആക്ടേഴ്സ് എല്ലാവരും. ഞങ്ങൾ മഞ്ഞുമക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് ആ ഒരു വൈബും it's like.
അടിപൊളി കേട്ടോ, അടിപൊളി ഗംഭീര പടം. Must watch theatre. എന്തായാലും മസ്റ്റ് തിയേറ്ററിൽ തന്നെ കണ്ട പടമാണ്. സുശീഷ മ്യൂസിക് തകർത്തു. ഒന്നിനൊന്നിനും മെച്ചം. നമ്മൾ ട്രെയിലർ കണ്ട ഒന്നുമില്ല, അതിനേക്കാളും അതിഭീകരമാണ് പടം. മസ്റ്റ് വാച്ച് തിയേറ്റർ കേട്ടോ. ഓക്കെ.
കാണാൻ പോകുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടാ? ഇല്ലില്ല, കാണാൻ പോകുന്നു. കാണാൻ പോകുന്നു.